ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. നോമ്പ് തുറക്കുന്ന സമയത്തും അല്ലാതെയും നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു സ്നാക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. അധികം സ്പൈസി അല്ല കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇവിടെ ആവശ്യം വരുന്നത് ഒരു അഞ്ചാറ് ഉരുളക്കിഴങ്ങ് വേണം. പിന്നെ വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ് വേണ്ടത്. അതൊരു അരക്കപ്പോളം അരിക്ക അരിപ്പൊടി എടുക്കാം നമുക്ക്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തെടുക്കാം. പിന്നെ വേണ്ടത് ചീസ് ബോ ചീസാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചിട്ട് ഉടച്ചെടുക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ അരിപ്പൊടി കൂടി ചേർത്തിട്ട് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ചെറിയ ചെറിയതായിട്ട് പരത്തിയെടുത്ത് ഉള്ളിലോട്ട് ഈ ചീസ് ബോൾ ചീസിന്റെ പീസുകൾ വെച്ച് കൊടുത്തിട്ട് ചെറിയ ബോളുകളാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മ ഞാനിവിടെ ആറ് ഉരുള ആറ് ഉരുളക്കിഴങ്ങിന് അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്കൊരു ഏകദേശം ഇരുപത് ബോൾസ് ഇവിടെ കിട്ടണം കേട്ടോ. അപ്പോൾ നിങ്ങളതുപോലെ ആ ഒരു അളവിൽ എടുക്കണമെങ്കിൽ നമുക്ക് ഇരുപത് ബോൾസ് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇപ്പോൾ ദാ പാൻ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബോളുകൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നല്ല ക്രിസ്പി ആയി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റിയും ആയിട്ടിരിക്കുകയും ചെയ്യും. വെളിച്ചെണ്ണ അധികം കുടിക്കുകയില്ല. അരിപ്പൊടിയാണ് കൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ ഈ ഈ ഒരു സ്നാക്കിന് അധികം വലിച്ചെടുക്കാതെ തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീണ്ടും ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Take care. Bye.